ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഞങ്ങളുടെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ശക്തിയുള്ള മഴ തന്നെയാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തോർച്ചുണ്ടാവും, അത് കഴിഞ്ഞിട്ട് വീണ്ടും പെയ്യും. അങ്ങനെയാണ് മഴ കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ കറിയാണേ. അപ്പോൾ ആ നാടൻ കറി എങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. ഉപ്പുമാങ്ങ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ വേനൽക്കാലത്തൊക്കെ ഉപ്പുമാങ്ങ ഉണ്ടാക്കുമല്ലോ. അതായത് മാങ്ങയുടെ കാലം വരണ സമയത്ത് കണ്ണിമാങ്ങയാണെങ്കിലും വലിയ മാങ്ങകളാണെങ്കിലും നമ്മൾ ഉപ്പിലിട്ട് വെക്കാറുണ്ട് അല്ലേ. അങ്ങനെ ഉപ്പിലിട്ട് വെക്കുന്ന മാങ്ങ കേടുകൂടാതെ കൊല്ലങ്ങളോളം ഇരിക്കും. അങ്ങനെയുള്ള മാങ്ങ കൊണ്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒരു ഒഴിച്ചു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഉപ്പുമാങ്ങ ഉപയോഗിച്ചുള്ള ഈ ഒഴിച്ചു കറിയാണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഉപ്പുമാങ്ങ കറി എന്ന് പറയുമ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ഉപ്പുമാങ്ങ എന്നുള്ളത് അറിയാം. അപ്പോൾ ഉപ്പുമാങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ആ ഉപ്പുമാങ്ങ എടുത്തു വെച്ച് നമ്മൾ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് കുക്കറിലിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. അല്ല നിങ്ങൾക്ക് തുറന്ന് വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പുമാങ്ങ ഞാൻ അതേ കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഉപ്പും ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. രണ്ടും കാൽ ടീസ്പൂൺ വീതമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഉപ്പുമാങ്ങയിൽ ഉപ്പ് പാകത്തിനേ ഉള്ളൂ. അതായത് ഉപ്പുമാങ്ങയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് പാകത്തിനേ ഉള്ളൂ. അത് കാരണം ഞാൻ ഉപ്പ് ചേർത്തത്. നിങ്ങൾക്ക് ഉപ്പുമാങ്ങയിൽ ഉപ്പ് അധികമായിട്ട് നിൽക്കണുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഉപ്പ് നോക്കിയിട്ട് മതി. അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം മാങ്ങ വേവിക്കുന്ന കൂട്ടത്തിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. അതായത് മാങ്ങ മുങ്ങിക്കിടക്കുന്ന പോലെയൊന്നും വേണ്ട. അങ്ങനെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ്സോ അല്ലെങ്കിൽ കാൽ ഗ്ലാസ്സോ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുത്താം കേട്ടോ. അപ്പോൾ ആ കുക്കറിലേക്ക് ഞാൻ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒറ്റ വിസിൽ വരുത്തി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് അരപ്പിന് ആവശ്യമുള്ളത് തയ്യാറാക്കാം. ഒരു അരമുറി നാളികേരം, 3 പച്ചമുളക്, 4-5 അല്ലി വെളുത്തുള്ളി, ഒരു 5-8 അല്ലി ചുവന്നുള്ളി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ജീരകം. ഇത്ര മാത്രമാണ് നമ്മൾ അതൊരു മിക്സർ ജാറിലേക്കിട്ട് നന്നായി മിനുസായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ അരച്ചെടുത്ത അരപ്പ് അവിടെ മാറ്റി വയ്ക്കാം. നമ്മുടെ കുക്കർ വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കിയിട്ട് നമുക്ക് അരപ്പൊക്കെ ചേർത്ത് കറി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് ഈ കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഉപ്പുമാങ്ങയുടെ ഇതാണ് കേട്ടോ. അപ്പോൾ അത് അരച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയി തുറന്ന് നോക്കിയപ്പോൾ ഉപ്പുമാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉപ്പുമാങ്ങ വേവുമ്പോൾ ഒരു പ്രത്യേക മണം തന്നെയാണ് കേട്ടോ. ആ മണം നല്ല ടേസ്റ്റാണ്, നമുക്ക് കേൾക്കാനും കാണാനും കഴിക്കാനും എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാങ്ങ വെന്തിട്ടൊക്കെ ഉണ്ട്, ഇങ്ങനെ വേവേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഒറ്റ വിസിൽ തന്നെ മതി. അപ്പോൾ ഞാനിതൊന്ന് കയ്യിലോട്ട് വെറുതെ ഒന്ന് ഇളക്കി. ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരച്ച് വെച്ച അരപ്പ് ചേർക്കണ സമയത്ത് നമ്മളതിലേക്ക് കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കണില്ല. മിക്സർ ജാറിന്ന് അരച്ച അരപ്പ് അങ്ങനെ തന്നെ ഇതിലേക്ക് കൊട്ടി കൊടുത്തിട്ട് നമ്മുടെ മിക്സർ ജാറ് കഴുകിയ വെള്ളം ഒന്ന് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വല്ലാതെ കുറുകിയിട്ട് വേണ്ടാച്ചാൽ അതനുസരിച്ച് വെള്ളം ചേർത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടോ, നമ്മൾ ചെറുതായിട്ടൊന്ന് വെള്ളം ചേർത്തിട്ടാണ് അരച്ചേക്കുന്നത്. അപ്പോൾ ആ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ആ മിക്സർ ജാറ് കഴുകിയ വെള്ളം നമ്മളൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കയ്യിൽ നന്നായിട്ടൊന്ന് കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ 4-5 കതിര് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കതിരല്ല, 4-5 ഇതൾ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം വല്ലാണ്ട് തിളയ്ക്കൊന്നും വേണ്ട. തിളച്ചൊന്ന് വന്നിങ്ങനെ വരില്ലേ, നമ്മൾ മോര് കറിക്കൊക്കെ പറയുന്ന പോലെ തന്നെ തിളച്ചൊന്ന് വരുന്ന പോലെ ആ സമയത്ത് നമുക്കിത് തീ ഓഫാക്കാം. അപ്പോൾ നമുക്ക് മറ്റേ അടുപ്പിൽ നമുക്കിതിൽ വറുത്തിടാൻ ആവശ്യമായ കാര്യങ്ങൾ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ സാധാരണ കറിക്ക് വറുത്തിടുന്നത് പോലെ തന്നെ കടുകും മുളകും കറിവേപ്പിലയാണ് ഇതിലേക്ക് വറുത്തിടുന്നത്. അപ്പോൾ ഞാനിത് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റിയുള്ള നാടൻ കറിയാണ്. ഈ നാടൻ കറി ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ടാവും, അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനത്തെ നാടൻ കറികൾ കൂട്ടി ഊണ് കഴിക്കാമല്ലോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ എൻ്റെ ഈ കറിയും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo.